അമ്മേ നാരായണ. ജ്യോതിഷപ്രകാരം രാശിമാറ്റം മൂലം ഓരോ നാളുകാർക്കും വ്യത്യസ്ത ഫലങ്ങളായിരിക്കും സംഭവിക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷം നിങ്ങൾക്കോരോരുത്തർക്കും ശുഭകരമായ വർഷം ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മേടം രാശിയിൽ പിറന്ന് അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം വരെ ജനിച്ച നാളുകാർക്ക് പല മാറ്റങ്ങളും പ്രതീക്ഷിക്കാവുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷം. പുതിയ വീട്ടിലേക്ക് താമസം മാറാൻ സാധിക്കും. സർക്കാർ ജീവനക്കാർക്ക് സ്ഥലം മാറ്റം ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നു. പരീക്ഷയിൽ ഉന്നത വിജയം നേടാനും വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ സാമ്പത്തിക ക്ലേശങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളും ഏറി വരും. ആരോഗ്യം നന്നായി ശ്രദ്ധിക്കുക. പേരും പെരുമയും വർദ്ധിക്കുവാനും അംഗീകാരങ്ങൾ ലഭിക്കാനും യോഗം കാണുന്നുണ്ട്. ഇടവം രാശിയിൽ പിറന്ന് കാർത്തിക കാൽഭാഗം, രോഹിണി, മകയിരം മുക്കാൽ ഭാഗം എന്നിവ നാളുകളിൽ ജനിച്ചവർക്ക് വലിയ പുരോഗതിയിൽ പ്രതീക്ഷിക്കാവുന്ന ഒരു വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷം നിങ്ങളിലേക്ക് കടന്നു വരിക. വലിയ പുരോഗതികൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൊതുവെ ഈ നാളുകാർക്ക്. ദീർഘകാലമായി പരിശ്രമിക്കുന്ന കാര്യങ്ങൾ സഫലമാകാനുള്ള സാധ്യതകൾ കണ്ടുവരുന്നു. ഉദ്യോഗസ്ഥർക്കാകട്ടെ സ്ഥാനക്കയറ്റം ലഭിക്കാനുള്ള സാധ്യതകളും പഠന കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള വർഷം കൂടിയാണ്. വിദേശ യാത്രയ്ക്ക് അവസരം ലഭിക്കും. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുന്നതോടുകൂടി നിങ്ങളുടെ കടബാധ്യതകൾ തീരാനുള്ള സാധ്യതകൾ ഏറി വരും. നിർത്തിവെച്ചതോ മുടങ്ങിപ്പോയതോ ആയ കാര്യങ്ങൾ പുനരാരംഭിക്കുവാനുള്ള പ്രവർത്തനത്തിലേക്ക് നിങ്ങൾ ദ്രുതഗതിയിൽ കടക്കുന്ന ഒരു വർഷം കൂടിയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച്. മിഥുനം രാശിയിൽ പിറന്ന് മകയിരം കാൽഭാഗം, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം വരെ ജനിച്ച നാളുകാർക്ക് പുതിയ സൗഹൃദങ്ങൾ കൊണ്ട് നേട്ടം ഉണ്ടാകും. അവിവാഹിതരുടെ വിവാഹം നടക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിക്കുന്ന ഒരു വർഷം കൂടിയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷം നിങ്ങൾ ഓരോരുത്തർക്കും. വിദേശ തൊഴിൽ തേടുന്നവർക്ക് തൊഴിൽ ലഭിക്കുകയും പ്രവർത്തന രംഗത്ത് ചില ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടതായി വന്നേക്കാം. മേലധികാരികളുടെ പ്രശംസയും അംഗീകാരവും വർദ്ധിക്കുകയും സ്ഥാനക്കയറ്റവും പ്രതീക്ഷിക്കാവുന്ന കാലം കൂടിയാണ്. മാതാപിതാക്കൾക്ക് മക്കൾ അഭിമാനിക്കാവുന്ന കാര്യങ്ങൾ നൽകുന്ന ഒരു വർഷം. തൊഴിൽപരമായി മികച്ച അവസരം ലഭിച്ചാൽ അത് സ്വീകരിക്കാൻ നിങ്ങൾ മടിക്കരുത്. കർക്കിടകം രാശിയിൽ പിറന്ന് പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നാളിൽ ജനിച്ചവർക്ക് വർഷത്തിൻ്റെ ആദ്യ പകുതി വലിയ നേട്ടങ്ങളുടേത് ആയിരിക്കും. ഭാഗ്യം കൊണ്ട് പല കാര്യങ്ങളും നിങ്ങളെ തേടി എത്തുന്ന ഒരു വർഷം കൂടിയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ലോട്ടറി, കുറി, ചിട്ടി പോലുള്ള ഭാഗ്യ കടാക്ഷങ്ങൾ നിങ്ങളെ തേടിയെത്താൻ സാധ്യതയുള്ളൊരു വർഷം കൂടി ആയിരിക്കും. തീർത്ഥയാത്രകൾ നടത്തുവാനും കുട്ടികൾ ഇല്ലാത്ത ദമ്പതികൾക്ക് സന്താന ഭാഗ്യം ലഭ്യമാകുന്നൊരു വർഷം കൂടി ആയിരിക്കാം എന്ന് പ്രതീക്ഷിക്കാം. എന്നാൽ വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ ചെലവുകൾ വർദ്ധിക്കാനുള്ള സാധ്യതകൾ കൂടുതലായി കാണുന്നുണ്ട്. ആയതിനാൽ തന്നെ നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധാപൂർവം ബിസിനസ്സുകൾ നോക്കി നടത്തുകയും ചെലവുകൾ ചുരുക്കി ജീവിക്കാൻ തയ്യാറാവുകയും ചെയ്യുക. ചിങ്ങം രാശിയിൽ പിറന്ന് മകം പൂരം ഉത്രം കാൽഭാഗം വരെ ജനിച്ച നാളുകാർക്ക് ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു വർഷം. കുടുംബജീവിതത്തിൽ സന്തോഷകരമാകുകയും സന്താനങ്ങളുടെ ജോലി ലഭ്യതയിൽ സത്യസന്ധമായ കാര്യങ്ങൾ നടന്നു കിട്ടാവുന്ന ഒരു വർഷം കൂടി ആയിരിക്കും. എല്ലാ കാര്യങ്ങളും കൂടുതൽ ഉത്സാഹത്തോടു കൂടി ചെയ്തു തീർക്കാൻ സാധിക്കും. വർഷ ആരംഭത്തേക്കാൾ രണ്ടാം പകുതിയിലാണ് ഈ നാളുകാർക്ക് കൂടുതൽ മികച്ചത് ആയിരിക്കുന്നത്. പുണ്യസ്ഥലങ്ങൾ സന്ദർശനം നടത്തുന്നതിനുള്ള സാധ്യതകളും ഈ കൂട്ടർക്ക് കാണുന്നുണ്ട്. കന്നിരാശിയിൽ ജനിച്ചവർക്കാകട്ടെ ഉത്രം മുക്കാൽ ഭാഗം അത്തം ചിത്തിര കാൽ ഭാഗം വരെ സാമ്പത്തികമായി മികച്ച ഒരു കാലമാണ് വരാൻ പോകുന്നത്. മക്കളുടെ നേട്ടങ്ങളിൽ അഭിമാനിക്കാൻ നിങ്ങൾ കരുതിയിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഭാഗ്യവർഷം കൂടിയാണ്. പല കാര്യങ്ങളും ഭാഗ്യം കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കും. പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ കഴിയുകയും എന്നാൽ വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ ആരോപണങ്ങളും മറ്റും കേൾക്കാൻ ഇടയുള്ള കാലമാണ്. ആയതിനാൽ തന്നെ നിങ്ങൾ കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായി വരും. തൊഴിൽ രംഗത്ത് ചില ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടായി വന്നേക്കാം. പങ്കാളികൾ തമ്മിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാവാതെ സൂക്ഷിക്കണം. തുലാം രാശിയിൽ പിറന്ന് ചിത്തിര കാൽഭാഗം ചോതി വിശാഖം മുക്കാൽ ഭാഗം വരെ ജനിച്ച നക്ഷത്രക്കാർക്ക് വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ആയിരിക്കും. എങ്കിലും രണ്ടാം പകുതിയിൽ മികച്ച മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു വർഷം കൂടിയാണ് ഈ പുതുവർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങളെ തേടിയെത്തുക. പുതിയ ബിസിനസ്സുകൾ ആരംഭിക്കാൻ സാധിക്കുന്ന വർഷം. നിങ്ങൾ പൂർണ്ണമായും മനസ്സിൽ ഈശ്വര ചിന്ത അർപ്പിച്ചുകൊണ്ട് ബിസിനസ്സിലേക്ക് ഇറങ്ങിത്തിരിക്കാനുള്ള കാൽവയ്പ്പുകൾ ധൈര്യപൂർവ്വം വെക്കാൻ പറ്റുന്ന ഒരു വർഷം കൂടിയാണ്. പുതിയ ബിസിനസ്സുകൾ ആരംഭിക്കാൻ സാധിക്കും. ധനസ്ഥിതി മെച്ചപ്പെടും. ധന നഷ്ടപ്പെട്ട പ്രതാപ ഐശ്വര്യങ്ങൾ വീണ്ടെടുക്കാൻ സാധിക്കുന്ന ഒരു വർഷം. അതായത് പൊതുവെ ശുഭകരമായ ഒരു വർഷമാണ് ഈ കൂട്ടർക്ക്. കലാരംഗത്ത് ശോഭിക്കാൻ സാധിക്കുകയും വിദേശത്തുള്ള മക്കളോടൊപ്പം കഴിയാനാകും. പണയം വെച്ച ഉരുപ്പടികൾ തിരിച്ചെടുക്കാൻ കഴിയുന്നൊരു വർഷം കൂടി ആയിരിക്കും. സാമ്പത്തിക ലാഭം പൊതുവെ ഉണ്ടാകുന്നൊരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് പറയുന്ന ഈ കൂട്ടർക്ക്. വൃശ്ചികം രാശിയിൽ പിറന്ന് വിശാഖം കാൽഭാഗം അനിഴം തൃക്കേട്ട എന്നീ നാളിൽ ജനിച്ചവർക്ക് പുതിയ സംരംഭങ്ങൾ വർഷാരംഭം തന്നെ തുടങ്ങാൻ സാധിക്കും. ആരോഗ്യം മെച്ചപ്പെടും. ദീർഘകാലമായി അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം കണ്ടെത്താൻ സാധിക്കുകയും ചെയ്യും. കുടുംബത്തിൽ സമാധാനം ഉണ്ടാകും. വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ പണമിടപാടുകളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. ചില തടസ്സങ്ങൾ നേരിടേണ്ടതായി വന്നേക്കാം. കാർഷിക രംഗത്ത് കൂടുതൽ മുതൽ മുടക്കുന്നത് ഭാവിയിലേക്കുള്ള പ്രവർത്തനങ്ങളിൽ വളരെ സന്തുഷ്ടമായ രീതിയിൽ ലാഭം പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ബിസിനസ്സുകൾ ചെയ്യുന്നവർക്ക് നല്ല കാലം കൂടിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷം എന്നുള്ളത്. ധനുരാശിയിൽ പിറന്ന് മൂലം പൂരാടം ഉത്രാടം കാൽഭാഗം വരെ ജനിച്ച നാളുകാർക്കാവട്ടെ കഴിഞ്ഞ വർഷത്തേക്കാൾ മികച്ച ഒരു കാലം കൂടിയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങളെ തേടിയെത്തുക. സ്ഥാനക്കയറ്റം ലഭിക്കുന്ന ഒരു വർഷം. പുതിയ അവിവാഹിതരുടെ വിവാഹം നടക്കാൻ സാധ്യതകൾ കണ്ടുവരുന്ന ഒരു വർഷം കൂടിയായിരിക്കും. സാമ്പത്തിക നില പുരോഗമിക്കുകയും പല കാര്യങ്ങളും ആഗ്രഹിക്കുന്ന പോലെ നടത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വർഷം. വാഹനത്തിന് കേടുപാടുകൾ വരാം. വിദേശയാത്രയ്ക്ക് അവസരം ലഭിക്കും. സുഹൃത്തിൻ്റെ സഹായം കൊണ്ട് വലിയ നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളും കാണുന്നു. കുട്ടികളിൽ നിന്നും മാതാപിതാക്കൾക്ക് സന്തോഷിക്കാനുള്ള അവസരവും തേടിയെത്തുന്ന ഒരു വർഷം കൂടിയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷം നിങ്ങൾ ഓരോരുത്തർക്ക്. മകരം രാശിയിൽ പിറന്ന് ഉത്രാടം മുക്കാൽ ഭാഗം തിരുവോണം അവിട്ടം കാൽ ഭാഗം വരെ ജനിച്ച നാളുകാർക്കാകട്ടെ സ്ഥാനക്കയറ്റം ലഭിക്കാനും സാമ്പത്തിക പുരോഗതി കൈവരിക്കാനും ഉള്ള സാധ്യതകൾ എല്ലാം കാണുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷം എന്നുള്ളത്. ഏറെക്കാലമായി അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ ആവുന്ന ഒരു വർഷം. എല്ലാ കാര്യങ്ങളും ഉത്സാഹത്തോടെ ചെയ്യാൻ സാധിക്കും ഇക്കൂട്ടർക്ക്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ വിജയിച്ച് മികച്ച വിജയം നേടാൻ സാധിക്കുന്ന ഒരു വർഷം. തൊഴിൽ മാറ്റത്തിന് ശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. ആരോഗ്യനില മെച്ചപ്പെടും. തൊഴിൽ രംഗത്ത് നിങ്ങൾക്ക് പുതിയ കണ്ടെത്തലുകൾ നേടാനും ഭാവി പരിപാടികൾ വേണ്ട പോലെ വിചാരിച്ച് ചെയ്യുന്നതിൽ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനും സാധിക്കുന്ന ഒരു വർഷം ആയിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച്. കുംഭം രാശിയിൽ പിറന്ന് അവിട്ടം കാൽ ഭാഗം ചതയം പൂരിട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമ്പത്തിക ഞെരുക്കം അവസാനിക്കുന്ന ഒരു കാലഘട്ടം അതാവും രണ്ടായിരത്തി ഇരുപത്തഞ്ച്. പുതിയ വീട്ടിലേക്ക് താമസം മാറി താമസിക്കുവാൻ ഉള്ള അവസരം വന്നു ചേരും. ചിലർക്ക് പുതിയ വാഹനത്തിന് സാധ്യത കാണുന്നു. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഐശ്വര്യവും നിലനിൽക്കുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ധാരാളം യാത്രകൾ ആവശ്യമായി വന്നേക്കാം. വേണ്ട വിധത്തിൽ ശ്രദ്ധാപൂർവം നിങ്ങൾ വാഹനങ്ങൾ തിരഞ്ഞെടുക്കുകയും അത് പരിപാലിക്കുകയും ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും.
വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ കൂടുതൽ നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തിയേക്കാം. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇക്കൂട്ടർക്ക് പൊതുവെ ഗുണകരമായ വർഷമാണ്. ആയതിനാൽ തന്നെ ബിസിനസ്സുകൾ ചെയ്യുന്നതിൽ നിങ്ങൾ ശ്രദ്ധ ചെലുത്തേണ്ടത് അത്യാവശ്യം കൂടിയാണ്. മീനം രാശിയിൽ പിറന്ന് പൂരിട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി രേവതി എന്നീ നാളിൽ ജനിച്ചവർക്കാകട്ടെ കഴിഞ്ഞ വർഷത്തേക്കാൾ മികച്ച ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷം എന്നുള്ളത്. ഇത് കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഐശ്വര്യവും സർവ്വതാ വന്നു ചേരുന്നതായിരിക്കും. പഴയ വാഹനം മാറ്റിയെടുക്കുന്നത് പുതിയത് വാങ്ങാനുള്ള പണലഭ്യത നിങ്ങളെ തേടിയെത്തും. വീട് മോടി പിടിപ്പിക്കാൻ സാധിക്കും. ലോട്ടറി പോലുള്ള സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. യാത്ര ചെയ്യാനുള്ള അവസരം പ്രയോജനപ്പെടുത്തുക. ആരോഗ്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായി വരും. അലസത ഒഴിവാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ശ്രദ്ധിക്കുക. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കുകയും സാമ്പത്തിക നില മെച്ചപ്പെടുത്തുന്നതോടുകൂടി നിങ്ങളുടെ ജീവിത നിലവാരത്തിൽ വലിയൊരു മാറ്റം സംഭവിക്കുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷം നിങ്ങളെ തേടിയെത്തുന്നത്. ആയതിനാൽ തന്നെ എല്ലാ നാളുകാർക്കും ശുഭകരമായ വർഷം ആയിരിക്കട്ടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷം എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.